ഇട്ടോണ്ട് ഉള്ളിലേക്ക് വരും. ഹായ്, നമ്മളിപ്പോൾ ഇന്ന് ചിഞ്ചുനൊരു പ്രാങ്ക് കൊടുക്കാൻ പോവാണ്. ചിഞ്ചു എല്ലാവർക്കും തന്നെ ഒരു പണി കൊടുക്കണ്ടേ പണി കൊടുക്കണ്ടേ എന്ന് പറഞ്ഞിട്ട് ചിഞ്ചുടെ സാധനം ചെയ്യാൻ പോവാണ്. ഇത് കുപ്പി, സാധാ കുപ്പിയാണ്. ഇതിലിഞ്ഞിട്ട് ഒരു കമ്പി കൊണ്ട് ഓട്ടാക്കിയതാണ്. അപ്പോൾ നമ്മൾ ഇതിൽ വെള്ളം നിറച്ചിട്ട് ഇതിൽ തിരമാല ഉണ്ടാക്കാൻ പറ്റുമെന്ന് ചിഞ്ചുനോ പറയും. ചിഞ്ചു എന്ത് പറഞ്ഞാലും വേഗം വിശ്വസിക്കും. പ്രത്യേകിച്ച് ഞാനും ഉമ്മക്കാണ് പറഞ്ഞതെങ്കിൽ വേഗം വിശ്വസിക്കും. അപ്പോൾ ചിഞ്ചുൻ്റെ കളി ബാക്കി ഞാൻ കാണിച്ചു തരാം. റൂമിലെറ്റാണ്, ഓടി വിളിച്ചു നോക്കാം. ചിഞ്ചോ, ഈ ചീ ഇവിടെ വാ, വീഡിയോ എടുക്കാം, വീഡിയോ എടുക്കാം. ഇതുണ്ടായി, ഇത് സാധാ പച്ചവെള്ളമാണ്, സാധാ കുപ്പിയല്ലേ.
ഉം. ഉം. ഉം.
ഇതിനകത്ത് നമ്മൾ തിരമാല ഉണ്ടാക്കാൻ പോവാണ്. ഓക്കെ, ഉപ്പിട്ടില്ല, പച്ചവെള്ളമല്ലേ, ഞാൻ ഉപ്പെടുത്തരാം, അത് പിടി.
ചെറിയ വെള്ളം ഇവിടെ എല്ലാം ആവൂലേ? അപ്പോ ഇവിടെ എല്ലാം വെള്ളാവൂലേ? പുറത്തായിക്കോ, അവിടെ വെള്ളമായിക്കൊണ്ട് ഉമ്മനോട് നല്ലോണം കേക്കൂ.
ഉപ്പ് ചെയ്യാനായിട്ട്
കേട്ടാ.
ഒന്നാ ആ ഒന്ന് നക്കിയോ ചിഞ്ചോ, ഉപ്പുണ്ടോന്ന്.
ഉം ഉം. ഉം.
ഇനി അത് ഇതാവണം കേട്ടോ, നല്ലോണം കലക്ക്. ആ ഓട്ടൊക്കെ എന്തിനാന്നറിയോ?
ഉം.
എന്തിനാ?
എന്തിനാ?
ഈ തിരങ്ങനെ ഇളകുമ്പോ ഈ ഓക്സിജനൊക്കെ പുറത്തേക്ക് പോണ്ടേ.
നോക്കണ.
ആ അങ്ങനെ തന്നെ
ഉപ്പ ഉണ്ടോ? ജനലിൽ വെള്ളം.
ഇളകില്ലേ അത് വെള്ളം?
ഉം. ഉം.
അതാ പറഞ്ഞേ, കലക്ക്.
ആയില്ലോ,
ഇളകുണ്ട്
ഇപ്പൊ മെൽറ്റായി.
വെള്ളം, ഇളകുണ്ടോ നോക്ക്, ഇളകുണ്ട്.
ഉം.
തിര പോലെ ആവുണ്ടോ നോക്ക്.
ഇല്ലേ, സാധാ വെള്ളം. ഇതാണിപ്പോ
ഇപ്പൊ വരൂ, അന്ന് ഉപ്പ് എല്ലാ സ്ഥലത്തും ആയിക്കഴിഞ്ഞാ വരും. വരുന്നുണ്ടോ?
വെള്ളമൊക്കെ ഫുള്ള് പുറത്ത് പോവാ.
ഏ, അതിലേക്ക് നോക്ക്, ഒന്ന് ഊതി നോക്ക്.
ഞാൻ പോവാട്ടോ.
അവൻ കുപ്പിന്റെ ടോപ്പിലുള്ള ഉപ്പൊക്കെ ഇറങ്ങായിട്ടേക്ക്. ഇവിടെ ഇളകണില്ല. ആ അതങ്ങനെ കൈയിട്ടൊക്കെ ആക്കി നോക്ക്.
മേ
ആയോ?
ഉം. ആയി.
നല്ല നോക്കി നോക്ക്, എളുകണ്ടോക്ക്.
ഞാൻ വെള്ളം എടുക്കുന്നു.
ഏ എളുകണ്ട്, തിരമാല പോലെ വരുന്നുണ്ടോക്ക്.
തീരുമാനം പോയെന്ന് വരില്ലേ?
നോക്കി, ഇനി ഇളക്കാണ്ടൊക്കെ അപ്പോഴത് ഇളകണ കാണുള്ളൂ. വരുന്നുണ്ടോ?
ഉം ഉം. തരുന്നില്ല.
നോക്കട്ടെ, നോക്കി നോക്കി. ഏ എന്തിന്? നോക്ക്
പേടിയാണ്.
നോക്ക്,
ഇതൊന്നും വരില്ലല്ലോ.
അടക്കിത് ഉപ്പ് ചിലപ്പോ ഇതാവായിട്ടിരിക്കും. നോക്ക്, ആ ഓട്ടൊക്കെ ഇട്ടോണ്ട് ഉള്ളിലേക്ക് വരും. കണ്ടോ തിരമാല കണ്ടോ? ഈ
ഇത് ഇത് നോക്ക്, നല്ല ഞാൻ അവിടെ ഇച്ച് നോക്ക് മാറ്റി വെച്ചത്.
എന്താ ചിഞ്ചോ? ചിഞ്ചോ ചിഞ്ചു വാൻ കേകലാണ്. തിരമാല കണ്ടോ?